ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നത് നല്ലത്. നമുക്ക് നമ്മുടെ ചിന്തകള്, പ്രവൃത്തികള് അതെല്ലാം നേരെയാക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നേരെയാവും. നമ്മുടെ ജീവിതം നേരെയാക്കുക, അതിനുവേണ്ടിയുള്ള ഒരു കാലഘട്ടമായിട്ട് നമ്മൾ ഈ നോമ്പുകാലത്തെ നമ്മൾ കാണണം. അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ദൈവവചനം തരുന്ന വലിയൊരു സന്ദേശമുണ്ട്, അത് നമ്മൾ മറന്ന് ജീവിക്കണം. ദൈവവചനം തരുന്ന വലിയൊരു സന്ദേശമാണ്, നിന്റെ ജീവിതം എങ്ങനെയോ അങ്ങനെ നിന്റെ മരണം, മരണാനന്തര ജീവിതം. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരു ദുർമരണം ആഗ്രഹിക്കുന്നവരുണ്ടോ? ദുർമരണം ആഗ്രഹിക്കുന്ന ആരും തന്നെ ഇല്ല, അല്ലേ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ നോർമൽ അല്ലാത്തതുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണാനന്തര ജീവിതവും നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പോകാനല്ല, അല്ലാതെ നരകത്തിൽ പോയി അവിടെ കിടന്ന് കഷ്ടപ്പെടാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നു? ആരുമില്ല. നോർമലായിട്ട് നോർമൽ ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കുന്നത് എനിക്കും സ്വർഗത്തിൽ പോകണം. വിശുദ്ധരുടെ ജീവചരിത്ര ഗ്രന്ഥം വായിച്ച ഇഗ്നേഷ്യസ് ലോയോള മൂന്നോ നാലോ പേരുടെ ജീവചരിത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ ചോദിച്ചൊരു കാര്യം, അദ്ദേഹത്തോട് തന്നെ പറഞ്ഞൊരു കാര്യം, അവനും അവക്കും വിശുദ്ധരാകാൻ സാധിച്ചെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? അവനും അവർക്കും വിശുദ്ധരാകാൻ സാധിച്ചെങ്കിൽ എനിക്കും വിശുദ്ധനാകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് സാധാരണ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ അവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, എനിക്കും വിശുദ്ധനാകണം, എനിക്കും ഒരു വിശുദ്ധിയാകണം, അതായിരിക്കണം നമ്മുടെ ആഗ്രഹം. അതിനെ അതിനുള്ള ഏക മാർഗം ഏക മാർഗം എന്ന് നമുക്ക് വേണേ പറയാൻ പറ്റും. കാരണം വചനം അത്ര കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ജീവിതം എങ്ങനെയോ അങ്ങനെ മരണം. പറയുന്നുണ്ട്, നല്ല മരണവും മരണാനന്തര ജീവിതമൊക്കെ ആഗ്രഹിക്കുന്നവര് ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം. വിദേശത്തൊരു ജോലിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂവിൻ്റെ സമയത്തും അതുപോലെ തന്നെ പേപ്പർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എന്തുമാത്രം ശ്രദ്ധിച്ച് അതിനകത്ത് ഒരു മിസ്റ്റേക്ക് പോലും വരാതെ കണ്ട് ശ്രദ്ധാപൂർവം ആ കാര്യങ്ങളെല്ലാം നീക്കുന്നത്. എനിക്കറിയാം, വിദേശത്ത് നിന്ന് ചിലര് ഇച്ചിരി പൈസയും നമുക്ക് അയച്ചു തരാൻ നോക്കിയിട്ട് എന്തോ ഒരു കോളത്തില് ചെറിയൊരു മിസ്റ്റേക്ക് വന്നപ്പോഴത്തേക്കും തിരിച്ചുപോയി.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കും. സ്വർഗത്തിൽ പോകാൻ അതിലേറെ ശ്രദ്ധ വേണം. അതിന് നിങ്ങൾ വായിച്ചു പ്രഭാഷകന്റെ പുസ്തകം പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം തരുന്ന ഒരു നിർദ്ദേശം നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോഴും ഇത് ഓർത്തോണം കേട്ടോ. പ്രഭാഷകൻ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം പറയുന്നത്, മരണം വരെ ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്, മരണത്തോടെയാണ് ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റുക. മരിക്കുന്നിടം വരെ വിശ്വസ്തയോടെ ജീവിച്ച ഒരു വ്യക്തി ഭാഗ്യവാൻ. അങ്ങനെയുള്ളവർക്കുള്ള സമ്മാനം എത്ര വലുതാണെന്ന് വെളിപാട് പുസ്തകം രണ്ട് പത്ത് വായിച്ചാൽ മതി. അവിടെ പറഞ്ഞിട്ടുണ്ട് ജീവന്റെ കിരീടം. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു നൂറ്റൊന്ന് പവൻ സ്വർണം കിട്ടിയെന്ന് പറഞ്ഞ് ഒന്നുമല്ല. അതുകൊണ്ട് ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ മരണത്തോടു കൂടി, മരണം വരെ അവരെ എങ്ങനെ ജീവിച്ചു അതനുസരിച്ചാണ് മരണം, മരണാനന്തര ജീവിതം. കണ്ടത് സഭാപ്രസംഗന്റെ പുസ്തകം എട്ടിന്റെ എട്ട് വായിച്ചാൽ, സഭാപ്രസംഗൻ എട്ടിന്റെ എട്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്കും പറ്റില്ല. നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും നിങ്ങളുടെ ആയുസ് തീർന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല, പറ്റില്ല. നമുക്ക് പ്രാണനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ല. നമുക്ക് എത്ര ധനികരാകാൻ പറ്റിയെങ്കിലും നമ്മുടെ മരണസമയം കൃത്യം നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ യാഥാർത്ഥ്യമാണ് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വീണ്ടും നമ്മൾ പ്രഭാഷകൻ പതിനാലാം അധ്യായത്തിന്റെ പതിനേഴും നാൽപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വചനങ്ങളും ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഏതൊരുവനും ഒരു ദിവസം മരിക്കണം. ഇതിനെനിക്കും നിങ്ങൾക്കും ഒഴികഴിവൊന്നുമില്ല. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചു വീണ എല്ലാവരും ഒരു ദിവസം മരിക്കണം. ഇനി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നല്ല മരണം, അതിന് നമ്മൾ ആഗ്രഹിച്ച് അതിനായിട്ട് ജീവിക്കുക. മരണാനന്തര ജീവിതം, അതിൽ വിശ്വാസം അർപ്പിച്ച് അത് കിട്ടാവുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ഇതിന് നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്.
ഒന്നാമത്തെ കാര്യം, ദൈവവചനം എടുത്താൽ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം വായിച്ചു. റോമ എട്ട് പതിമൂന്ന്. റോമ എട്ടിന്റെ നാലാമത്തെ വചനമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ജഡത്തിൽ ജീവിക്കാം, വേണമെങ്കിൽ ആത്മാവിൽ ജീവിക്കാം. രണ്ടും നമ്മുടെ മുമ്പിലുണ്ട്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ജഡികരായി ജീവിക്കണമെങ്കിൽ ജഡികരായി ജീവിക്കാം, ആത്മീയരായി ജീവിക്കണമെങ്കിൽ ആത്മീയരായി ജീവിക്കാം. അത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്, ജഡികരായി ജീവിച്ചാൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ഈ ജഡിക പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നവർ ജീവിക്കും. അപ്പൊ അതുകൊണ്ട് മരണാനന്തര ജീവിതം അത് ഭംഗിയായിരിക്കണം, അത് സ്വർഗത്തിലായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ജഡികരായി ജീവിക്കാതെ ആത്മീയരായിട്ട് നമ്മൾ ജീവിക്കണം. അങ്ങനെയുള്ളവര് നിത്യമായി ജീവിക്കും. നമുക്ക് ഏതാനും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ബൈബിളിൽ ഏതാനും ബൈബിൾ കഥാപാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ അവർക്കെല്ലാം നല്ല മരണം, ശാന്തമായി മരിച്ച വ്യക്തികൾ. ഞാൻ ചില വീട്ടിലൊക്കെ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛ വേറെ ഒന്നുമില്ലേലും വേണ്ടിയില്ല, മരിക്കാൻ കിടക്കുന്ന എൻ്റെ അമ്മ ഈ തെറി പറയുന്നൊന്ന് നിർത്തിയാണ്. മരിക്കാൻ പോകാന്ന് അവർക്കും അറിയാം, മരിക്കാറായി, എന്നാലും വായിന്ന് വരുന്നതെല്ലാം പൊളിച്ചു തെറിയ. ഇനി അതല്ലെങ്കിൽ അവർ കാണിക്കുന്ന കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളിപ്പം മുതലേ പ്രാർത്ഥിക്കണം. അല്ലാതെ മരിക്കാറായി കഴിയുമ്പോഴത്തേക്കും കർത്താവെ നല്ല മരണം തന്നു തരണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിനൊരു വഴക്കമാണെങ്കിൽ ചെറുപ്പം മുതലേ അതിനു വേണ്ടി നമ്മൾ വ്യായാമം ചെയ്യും. നല്ല കട്ട മസിലൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇനിയിപ്പോ കാര്യച്ചൻ എത്ര പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും മസിലുണ്ടാകാൻ പോകുന്നുണ്ടോ? പ്രായം കഴിഞ്ഞു. അപ്പൊ അറിവുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആത്മീയമായിട്ട് ഒരു തിളക്കമൊക്കെ വന്ന് നമുക്ക് ഈ ശാന്തമായിട്ട് മരിച്ച് മരണാനന്തരം സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തുടങ്ങണം. അതല്ലാതെ അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കരുത്. അങ്ങനെ ജീവിച്ച കുറച്ച് ബൈബിൾ കഥാപാത്രങ്ങളുടെ കാര്യം കണ്ടു. അബ്രാഹത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി ഇരുപത്തിയഞ്ച്, ഉൽപ്പത്തി ഇരുപത്തി അഞ്ചിന്റെ ഏഴും എട്ടും വചനങ്ങൾ വായിച്ചാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അബ്രാഹം വാർദ്ധക്യത്തിലെത്തി, നല്ല വാർദ്ധക്യത്തിലെത്തി, ഗുഡ് റൈപ്പ് ഓൾഡ് ഏജ് അതിലെത്തി. മാത്രമല്ല ശാന്തമായിട്ട് മരിക്കുന്ന അബ്രാഹത്തെ കാണാം. ശാന്തമായിട്ട് അവിടെ കിടന്ന് ഒച്ചമ്പകളോ ഇത് ബഹളം ഒന്നും ഉണ്ടാക്കാതെ കണ്ട് ശാന്തമായിട്ട് മരിക്കുന്ന അബ്രാഹത്തെക്കുറിച്ച് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇസഹാക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടേ. ഉൽപ്പത്തി മുപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയേഴ് മുതൽ വായിച്ചാൽ, ഉൽപ്പത്തി മുപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയേഴ് മുതൽ വായിച്ചാൽ, അപ്പം മരിച്ച പോലെ തന്നെ മകൻ ഇസഹാക്ക് വാർദ്ധക്യത്തിലെത്തി വളരെ ശാന്തനായിട്ട് മരിക്കുന്ന രംഗം അവിടെ കാണാൻ പറ്റും. യാക്കോബിന്റെ മരണം നിങ്ങൾ ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിന്റെ ഇരുപത്തിയേഴ് മുതൽ വായിച്ചാൽ കാണാൻ പറ്റും. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിന്റെ ഇരുപത്തിയേഴ് മുതൽ, പ്രത്യേകിച്ച് മുപ്പത്തിമൂന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നത് എന്താണെന്നറിയോ? അവന്റെ മക്കളും എല്ലാവരും ഒരുമിച്ചിങ്ങനെ ചുറ്റും കൂടിയിരിക്കുകയാണ്. മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അവൻ ശാന്തനായിട്ട് മരിച്ചു. മക്കൾക്ക് കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങള്, ഉപദേശങ്ങള്, അനുഗ്രഹം ഇതെല്ലാം കൊടുത്ത് വളരെ ശാന്തതയിൽ മരിക്കുന്ന വ്യക്തിയായിട്ട് നമുക്ക് യാക്കോബിനെ കാണാൻ പറ്റും. ജോസഫിന്റെ മരണം, ജോസഫ് ഉൽപ്പത്തി അൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുകയാണ്, ജോസഫ് മൂന്നാം തലമുറ വരെയുള്ള ആ കുഞ്ഞുങ്ങളെ അവരെ കണ്ടു, അവരെ മടിയിലിരുത്തി, അവരുടെ സ്നേഹം അനുഭവിച്ചു, അവരെ സ്നേഹിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരെ അനുഗ്രഹിച്ചു. മൂന്നാം തലമുറ വരെയുള്ള മക്കളെ എന്തനുഗ്രഹമായിരുന്നു! അതിന് ഈ മനുഷ്യന്റെ ജീവിതത്തിലും പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ വന്ന് വൈരാഗ്യം വെച്ചോണ്ടിരിക്കാനാണ് ജോസഫിന് വൈരാഗ്യം വെച്ചോണ്ടിരിക്കാൻ എന്തെല്ലാം കാരണമുണ്ടായിരുന്നു. സ്വന്തം സഹോദരങ്ങൾ അവനെ കൊല്ലാൻ വേണ്ടി നോക്കിയതാ. അതുപോലെ ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തിന് അവനെ പിടിച്ച് ജയിലിൽ അടച്ചതാ. പോത്തിഫർ ഇങ്ങോട്ട് വന്ന് ഇവനെ പ്രേരിപ്പിക്കാൻ നോക്കിയിട്ട് വീഴാതെ വന്നപ്പം അവന്റെ മേൽ അവൻ എന്നെ പിടിക്കാൻ വന്നെന്നും പറഞ്ഞ് അവന്റെ മേൽ കുറ്റം ചുമത്തിയതാ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്ന ഒരു ക്ലേശങ്ങള്, അനർത്ഥങ്ങള്, സഹനങ്ങള് എന്നൊക്കെ പറഞ്ഞ് ബീഡിപ്പടക്കം ഇതും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നവരെ കാണാൻ പറ്റും. എനിക്കിതെല്ലാം സംഭവിച്ചു, എനിക്കെങ്ങനെ ക്ഷമിക്കാൻ പറ്റും? ജോസഫിന്റെ കാര്യം നോക്കിയേ. അതുകൊണ്ടാണ് ഇത്രമാത്രം ആത്മീയ വളർച്ച അവനുണ്ടായിരുന്നത് കൊണ്ട്, ആത്മീയ പക്വത ഉണ്ടായിരുന്നത് കൊണ്ട് മൂന്നാം തലമുറയിലെ മക്കളെ പോലും മടിയിലിരുത്തി ലാളിച്ച് അവരെ അനുഗ്രഹിച്ച് മരിക്കാനുള്ള ഭാഗ്യമാണ് ജോസഫിന് ദൈവം കൊടുത്തത്. ദാവീദിന്റെ മരണം ഒന്ന് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒന്ന് മുതൽ വായിച്ചാൽ.
ഒന്ന് രാജാക്കന്മാർ രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അവിടെ ദാവീദിന്റെ മരണം വിവരിച്ചു. എങ്ങനെയായിരുന്നറിയോ? ദാവീദ് തൻ്റെ മകൻ സോളമനെ വിളിച്ച് അവന് ഉപദേശം നൽകുന്നത് കാണാൻ പറ്റും. കൊടുത്ത ഉപദേശം എന്തായിരുന്നു? ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ അതെല്ലാം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഒക്കെ നോക്കിക്കോണം, ഇപ്പോഴത്തെ കാലമാണ്, ആൾക്കാരൊക്കെ ചിലപ്പോൾ അത് എൻക്രോച്ച് ചെയ്ത് എടുത്തോണ്ട് പോകാൻ സാധ്യതയുണ്ട്. മകനെ, നിന്റെ ആരോഗ്യമൊക്കെ നീ പ്രത്യേകം സൂക്ഷിച്ചോണം കേട്ടോ, സമയത്ത് ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം. ഇതൊക്കെയാണോ കൊടുത്ത ഉപദേശം? ഇങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ദാവീദ് സോളമന് കൊടുത്ത ഉപദേശം എന്നാണെന്നറിയോ? മോനെ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് നീ ജീവിക്കണം കേട്ടോ, ദൈവത്തിന്റെ മാർഗത്തിലൂടെ നീ ജീവിക്കണം. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച് നീ നിന്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോകണം. ഇതാണ് ദാവീദ് മകൻ സോളമന് കൊടുത്ത ആ ഒരു നിർദ്ദേശം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ നമ്മുടെ മക്കൾക്കാണെങ്കിലും കൊടുക്കാൻ സാധിക്കണമെങ്കിൽ അതനുസരിച്ച് നമ്മൾ ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ചവരായിട്ട് നമ്മൾ മാറണം. അതാണ് പ്രധാനപ്പെട്ടത്. ഇനി അത് ശാന്തമായിട്ട് മരിച്ച ഏതാനും ബൈബിൾ കഥാപാത്രങ്ങളെ കുറിച്ച് കേട്ട ചെവിധരിക്കുന്ന രീതിയിലുള്ള കുറെ ബൈബിൾ കഥാപാത്രങ്ങൾ, അവരുടെ മരണം എങ്ങനെയായിരുന്നു അതിന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവരുടെ ജീവിതം അതുപോലെ ആയിരുന്നത് കൊണ്ടാണ് അങ്ങനെ മരിക്കേണ്ടി വന്നത്. നമ്മുടെ ജീവിതം എങ്ങനെയോ അങ്ങനെയായിരിക്കും മരണം. മരണം എങ്ങനെയോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മരണാനന്തര ജീവിതം. വചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ ആറ് മുതൽ എടുത്താൽ, സംഖ്യ ഇരുപത്തിയഞ്ചിന്റെ ആറ് മുതൽ വായിക്കുമ്പോൾ രണ്ടുപേരെ കാണാൻ പറ്റും. ഭാര്യ ഭർത്താക്കന്മാരൊന്നുമല്ല. ഒരു യഹൂദൻ, പുരുഷൻ യഹൂദനായിരുന്നു. ഒരു മിദിയാൻകാരി, മിദിയാൻകാരി അവൾ സ്ത്രീയാ. ഇവര് കല്യാണം കഴിച്ചവരൊന്നുമല്ല. പക്ഷേ ഫിനഹാസും ബാക്കിയുള്ളവരും നോക്കി നിൽക്കെ ഈ യഹൂദൻ മിദിയാൻകാരിയെ കൂട്ടിക്കൊണ്ട് ഒരു കൂടാരത്തിലേക്ക് ഇങ്ങനെ പതുക്കെ മാറുന്നത് കണ്ടു. എന്തിനു വേണ്ടിയായിരുന്നു അവിടെ ഇരുന്ന് കാപ്പിയൊക്കെ അനത്തി കുടിക്കാൻ വേണ്ടിയാണ്? അല്ലെന്ന് എല്ലാവർക്കും അറിയാം. അവരെ കണ്ട എല്ലാവർക്കും അറിയായിരുന്നു. അങ്ങനെ രഹസ്യമായിട്ട് ഒരു കൂടാരത്തിലേക്ക് അവർ മറഞ്ഞത്. ഫിനെഹാസ് അവന് ഈ തീഷ്ണത, അതായത് എന്നതാ ആത്മീയമായിട്ടുള്ള ഒരു ഒരു ഉണർവ് അവന് വന്നിട്ട് അവൻ ചെയ്തൊരു കാര്യം, അവൻ ഓടിച്ചെന്നിട്ട്, നിങ്ങൾ ആ വചനഭാഗം വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഫിനെഹാസ് ചെന്നിട്ട് ഒരു കത്തി കൊണ്ട്, ഒരു വലിയ വാളുകൊണ്ട് രണ്ടുപേരുടെയും ഉദരങ്ങൾ പിളർന്ന് അവർ മരിച്ചു എന്നാ പറഞ്ഞത്.
വ്യഭിചാരത്തിന്റെ ഒരു ചെറിയ സുഖത്തിന് വേണ്ടി പോയത്. മരണം എങ്ങനെയിരുന്നു? അല്പനേരത്തെ ഒരു ജഡസുഖത്തിന് വേണ്ടി പോയതായിരുന്നു അവരുടെ മരണം. അപ്പൊ അതുകൊണ്ട് പാപപ്രവൃത്തി നമ്മളെ എവിടെ കൊണ്ട് എത്തിക്കാം എന്നുള്ളത് നാം വചന വെളിച്ചത്തിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. സംഖ്യ പതിനാറിന്റെ മുപ്പത്തിയൊന്ന് മുതൽ വായിച്ചാൽ, അയ്യോ, അതൊക്കെ വായിച്ച് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കേണ്ട വചന സന്ദേശങ്ങൾ. ഇതൊക്കെ ബൈബിളിൽ ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ മനുഷ്യൻ ആവലാതിയും പറഞ്ഞ് വെറുവെറുത്ത് ദൈവത്തെയും പഴിച്ച് മനുഷ്യരെയും പഴിച്ച് നടക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തു. കോറഹ് ഒരു മനുഷ്യന്റെ പേരാ. അവന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര്, ഇവരെല്ലാവരും കൂടെ കൂടി ചെയ്തെന്താണെന്നറിയോ? ഇവര് മോശയ്ക്കെതിരെ വെല്ലുവിളി, പരാതി, പരിഭവം. ആ അത് പിന്നെ പോയി പോയി അവസാനം ദൈവത്തിനെതിരെ, ദൈവത്തിനെതിരെ അവര് പിറുപിറുപ്പ്, ആവലാതി ഇതെല്ലാം പറയുന്ന രംഗം പതിനാറാം അധ്യായം വായിക്കാൻ വായിച്ചാൽ കാണാൻ പറ്റും. ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പരാതി പരിഭവം പറഞ്ഞുകൊണ്ടിരുന്ന കോറഹും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവര് നിന്നിടത്ത് ഭൂമി വാ തുറന്ന് ആ അവരെ വിഴുങ്ങി. നിക്കണ നിപ്പി ഇതുപോലെ ഭൂമിയുടെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെ ജീവനോടെ. ആ ഇത് കണ്ടോണ്ട് അപ്പുറത്തുണ്ടായിരുന്ന ഒരു ഇരുന്നൂറ്റമ്പത് പേര് അവർ ധൂപാർച്ചന നടത്തുകയാണ്. അവര് പറഞ്ഞു, അയ്യോ ആണ്ടെ ഭൂമി പിളരുന്നു, നമുക്ക് ഓടി രക്ഷപ്പെടാന്ന് വിചാരിച്ച് അവര് അങ്ങനെ ചിന്തിച്ചതേ ഉള്ളൂ. അഗ്നി ഇറങ്ങി ഇരുന്നൂറ്റമ്പത് പേരെയും ദഹിപ്പിച്ചു. പരാതിയും പറഞ്ഞ് ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളൊന്നും തിരിച്ചറിയാതെ കണ്ട് ഇല്ലായ്മയുടെ കണക്കും പറഞ്ഞ് പരാതി പരിഭവമായിട്ട് നടക്കുന്നവർ ഓർത്തോണം വേണമെങ്കിൽ ചിലപ്പം ശിക്ഷ വലുതായിരിക്കാം. ഇവരുടെ അന്ത്യം നോക്കി എന്ത് പരിതാപകരമായിരുന്നു. സംഖ്യ ഇരുപത്തിയൊന്നിന്റെ നാല് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ജനം അക്ഷമരായി. ചിലർക്ക് ഈ ക്ഷമയില്ല. ഒരു കാര്യം അവരുദ്ദേശിക്കുന്ന സമയത്ത് നടക്കുന്നില്ലെങ്കിൽ അവരങ്ങോട്ട് അക്ഷമരാണ്. അവര് പ്ലാൻ ഇട്ടതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആകപ്പാടെ അക്ഷമരായിട്ട് ഇങ്ങനെ കാലുവെന്ത നായ പോലെ ഓടി നടക്കുന്നവരെ കാണും. അക്ഷമരായി. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം ചെയ്തൊരു കാര്യമുണ്ട്. ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അതുങ്ങൾ വന്ന് കടിക്കാൻ തുടങ്ങി. സർപ്പത്തിന്റെ കടിയേറ്റ വളരെയേറെ പേര് മരിച്ചു എന്നാ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് കർത്താവ് മോശയോട് പറഞ്ഞിട്ട് ഒരു പിച്ചള സർപ്പ സർപ്പത്തെ ഉണ്ടാക്കി ഒരു മരത്തെ കുത്തി നിർത്തി, ആ, അതിനെ നോക്കിയവർ രക്ഷപ്പെട്ടു.
നോക്കിയേ, ഈ പാപത്തിന് അവരുടെ പലർക്കും സംഭവിച്ചൊരു കാര്യം, വളരെയേറെ പേര് ആഗ്നേയ സർപ്പങ്ങളുടെ കടിയേറ്റ് മരിച്ചു. പാമ്പ് കടിയേറ്റ് അങ്ങനെ ചാകേണ്ട പല കാര്യവും. ഇനി അതിന്റെ പിന്നിൽ എന്തായിരുന്നു കാരണം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം വായിച്ച വലിയൊരു സന്ദേശം. ആരെക്കുറിച്ചാണെന്നറിയോ? അബിമലക്. അബിമലക് പല അബിമലക്കിനെ കുറിച്ച് ബൈബിളിലുണ്ട്. അബിമലക്, ന്യായാധിപന്മാർ ഒൻപതാം അധ്യായത്തിൽ കാണുന്ന അബിമലക് ഒരു രാജാവാണ്. അദ്ദേഹം രാജാവായത് എങ്ങനെയാണെന്നറിയോ? തൻ്റെ തന്നെ കുടുംബത്തിലുള്ള എഴുപത് പേരെ ഒരേ കല്ലെ വെച്ച് വധിച്ചു. ഓരോരുത്തരെയും കൊണ്ട് നമ്മൾ വേണമെങ്കിൽ അലക്കുകല്ലോ അരകല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോരുത്തരെയും കൊണ്ടുവന്ന് അതിലേക്ക് അവൻ്റെ കഴുത്ത് ചേർത്ത് വെച്ചിട്ട് വെട്ടിവിടുക എന്ന് പറഞ്ഞ എങ്ങനെ ഇരിക്കും? അങ്ങനെ എഴുപത് പേരെ വധിച്ച് അവൻ രാജാവായി. ഇത് കഴിഞ്ഞിട്ട് വീരശൂര പരാക്രമിയായിട്ട് അവൻ പല കാര്യങ്ങളും ചെയ്തു. പക്ഷെ നമ്മൾ കാണുകയാണ് ഒൻപതാം അധ്യായത്തിന്റെ അൻപത്തി മൂന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും അവൻ ചെയ്ത ക്രൂരത. ജനം ഒരു ഗോപുരത്തിലേക്ക് ഓടിക്കും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി, ഇവനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഗോപുരത്തിൽ കയറി മറഞ്ഞിരിക്കാനായിട്ട് അതിലേക്ക് ഓടിക്കയറി. എല്ലാവരും കൂടെ കയറി കഴിഞ്ഞപ്പോൾ അവൻ പോയിട്ട് ഈ ഗോപുരത്തിന് തീയിട്ട് അതിൽ അതിനകത്തുള്ളവരെ എല്ലാം ദഹിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പരിശ്രമമായി മുമ്പോട്ട് വന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ, ഇത് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ അവർ ചെയ്താണ്, ഒരു തിരികല്ലിൻ പിള്ള. ചിലരീ ഈ തൂക്കണ കട്ടിയും ത്രാശമൊക്കെ ഉണ്ടല്ലോ അല്ലേ, ആ കട്ടി ചിലര് എടുത്തിട്ട് തോർത്തിനകത്ത് വെച്ച് അതുകൊണ്ട് അടിച്ച് കൊന്ന സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തിരികല്ലും പിള്ള ആ അതൊരെണ്ണം എടുത്ത് തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് അതുകൊണ്ട് എറിഞ്ഞ് അബിമേലെക്കിന്റെ തലയോട് ഉടച്ചു. ആ ഏറുകൊണ്ട് അവന്റെ തലയോട് പൊട്ടി. ഉടനെ അവൻ പറഞ്ഞ്, ഒരു സ്ത്രീ എന്നെ കൊല്ലുന്നതിനേക്കാൾ നല്ലതാണ്. അംഗരക്ഷകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഊരടാ നിന്റെ വാള്, വെട്ടടാ എന്റെ തല. അങ്ങനെ അവൻ ആ മരണം ഏറ്റെടുത്തു. ഇതൊക്കെ എന്തൊരു പരിതാപകരമായിട്ടുള്ള അന്ത്യമായിരുന്നു അബിമേലെക്കിൻ്റേത് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട കാര്യമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറിന്റെ ഇരുപത്തൊന്ന് വായിച്ച, ഇരുപത്തിയൊന്ന് മുതൽ വായിച്ച സാംസന്റെ അന്ത്യം. അവനെ അവര് പിടിച്ച് കൊളുത്തിട്ട് ബന്ധിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് അരിപൊടിക്കുന്ന പണി അവിടെ കൊണ്ട് ഏൽപ്പിച്ചു. എങ്ങനെ നടന്ന മനുഷ്യനാണ് ആ മനുഷ്യൻ. ഒന്ന് ശ്വാസം വിട്ടപ്പോഴേ വടക്കയറ് ചണനൂല് പോലെ പൊട്ടിപ്പോയതാണ്. ഒരസ്ഥി എടുത്ത് വീശിയപ്പം ആയിരങ്ങൾ മരിച്ചു വീണ സംഭവങ്ങൾ ന്യായാധിപന്മാർ പതിനാലും പതിനഞ്ചും അധ്യായങ്ങൾ വായിച്ചാൽ കാണാം. പറഞ്ഞാൽ നിങ്ങളതൊക്കെ നടന്ന കാര്യമാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ദൈവം പ്രവർത്തിച്ചാൽ അത്ഭുതം നടക്കും എന്നുള്ളതാണ്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ആ ഒരു സന്ദേശമാണ് നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്. ഇങ്ങനെയൊക്കെ ആയിരുന്ന ഒരു കാലത്ത് ഇത്രയും ഉയർന്നു നിന്ന വ്യക്തിയുടെ അന്ത്യം പരിതാപകരം. എന്താ പറ്റിയേ? ദലീലായുടെ ഇച്ചിരി ജഡസുഖം, ലൈംഗിക സുഖം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ജീവിതം വിട്ടുകൊടുത്തപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ കാര്യങ്ങളാണ്. ഒന്ന് സാമുവേൽ മുപ്പത്തിയൊന്നാം അധ്യായം വായിച്ചാൽ പരിതാപകരമായ ഒരന്ത്യം സാവൂളിനും മക്കൾക്കും ഉണ്ടായി. സാവൂള് ഒരു കാലത്ത് അവന് അവന്റെ തോളത്ത് എത്തിയല്ലായിരുന്നു ബാക്കിയുള്ളത്. അത്രയും യോഗ്യനായൊരു മനുഷ്യൻ, ഇനി അങ്ങനെയൊക്കെ ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ ജയിച്ച ഒരു മനുഷ്യൻ. പക്ഷേ സാവൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സാവൂളിന്റെ കുടുംബത്തിന് രക്തപാതക കുറ്റമുണ്ട്. ഗിബിയോൺകാരെ അവര് അവൻ വധിച്ചത് അവർക്ക് കൊടുത്ത വാക്ക് ലംഘിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് രക്തപാതക കുറ്റം അവന്റെ മേലുണ്ട്. അവസാനം നമ്മൾ കാണുകയാണ് എങ്ങനെയായിരുന്നു സാവൂളിന്റെയും മക്കളുടെയും അന്ത്യം. അവനും അവന്റെ മൂന്ന് മക്കളും മരിച്ചു വീഴുന്നത് കാണാൻ പറ്റും. ശത്രുക്കൾ വന്നു നോക്കിയപ്പോൾ ഇവര് മരിച്ചു കിടക്കുന്നത് കണ്ടു. സാവൂളിന്റെ തല വെട്ടി, എന്നിട്ട് ശരീരം എടുത്തോണ്ട് പോയി. അതുപോലെ തന്നെ അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഒരു ആയുധങ്ങൾ അത് അഴിച്ചെടുത്ത് ആയുധം അസ്തോർത്തെ ദേവതയുടെ ക്ഷേത്രത്തിൽ അവർ വെച്ചു. ശരീരം ബത്ഷാന്റെ ഭിത്തിയിൽ കെട്ടിത്തൂക്കി. ഇതൊക്കെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മുപ്പത്തിയൊന്നാം അധ്യായം വായിച്ചാണ്. അപ്പൊ എന്ത് പരിതാപകരമായ ഒരു അന്ത്യമായിരുന്നു അവർക്കുണ്ടായത് എന്നുള്ളത് നാം തിരിച്ചറിയണം. നമുക്ക് ശാന്തമായ അന്ത്യത്തിന് വേണ്ടി ജീവിക്കാൻ പറ്റും. വേണമെങ്കിൽ അതെല്ലാം മറന്ന് ജീവിച്ചിട്ട് ഇങ്ങനെയുള്ള പരിതാപകരമായ അന്ത്യം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. ആഹാബിന്റെ അന്ത്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തി രണ്ടാം അധ്യായം വായിച്ചു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തി ഒമ്പത് മുതൽ. ഒരു രഥത്തിൽ നിന്ന് അവനെ ആരോ ചുമ്മാ നിന്ന് ആരോ വിട്ട എയ്ത ഒരമ്പാണ് അത് വന്നിട്ട് അവന്റെ പടച്ചട്ടയുടെ ജോയിന്റെ കൊണ്ട് അത് കുത്തി അകത്തോട്ട് കയറിയിട്ട് അവന്റെ ഹൃദയം ഭേദിച്ച് രക്തം വാർന്ന് അവനവിടെ വന്ന് വിളിച്ചു പറഞ്ഞു, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, ഞാൻ എനിക്ക് മുറിവേറ്റിരിക്കുന്നു, എന്നെ തിരിച്ചു കൊണ്ടുപോ. ആരുമില്ലായിരുന്നു.
വൈകുന്നേരം വരെ അവനവിടെ നിന്ന് കരഞ്ഞതല്ലാതെ ആ ഒരു സഹായവും കിട്ടിയില്ല. അവൻ ആ രഥത്തിൽ വീണ് മരിച്ചു. ഈ രഥം കൊണ്ട് അവര് കുളത്തിൽ കഴുകിയപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് വീണ രക്തം ആ കുളത്തിൽ വന്ന് നായ്ക്കൾ വന്ന് അത് കുടിച്ചു, വേശ്യകൾ വന്ന് ആ കുളത്തിൽ കുളിച്ചു. നോക്ക്, എന്താ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എങ്ങനെ നടന്നൊരു മനുഷ്യനാണ്, അവസാനം ഏതവസ്ഥയിലാണ് എത്തിയത് എന്നുള്ളത് നാം തിരിച്ചറിയണം. ജസബലിന്റെ അന്ത്യത്തെക്കുറിച്ച് വായിച്ചാൽ പേടി തോന്നും. ജസബൽ, അതിന് അതറിയണമെങ്കിൽ നിങ്ങൾ രണ്ട് രാജാക്കന്മാർ ഒൻപത് മുപ്പത് മുതൽ വായിച്ചാൽ, രണ്ട് രാജാക്കന്മാർ ഒൻപതിന്റെ മുപ്പത് മുതൽ വായിച്ചു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ജസബൽ ഇങ്ങനെ മട്ടുപ്പാവിലിരിക്കുക, എന്നിട്ട് അവളെ ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെ, നമുക്ക് ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ബ്യൂട്ടി പാർലർ, അതിനകത്തിരുന്ന് ബ്യൂട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പ്രവാചകൻ താഴെ വന്നു. അവനോട് ചോദിച്ചു, നീ വന്നിരിക്കുന്നത് സമാധാനത്തോടെയാണോ പ്രശ്നം ഉണ്ടാക്കാനാണോ? ഏതായാലും ഇവക്ക് അംഗരക്ഷകരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗുണ്ടകളൊക്കെ ഉണ്ടായിരുന്നു ഇവളെ സംരക്ഷിക്കാനായിട്ട്. ഇനി അങ്ങനെ ഇരുന്ന സമയത്ത് ഈ പ്രവാചകൻ പറയാണ്, അവളെ എടുത്ത് താഴേക്ക് എറിയാൻ പറഞ്ഞു. മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക്. ഗുണ്ടകള് പ്രവാചകനെതിരെയല്ല വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവര് അവളെ എടുത്ത് താഴേക്ക് എറിഞ്ഞു. അവളുടെ രക്തം ഭിത്തിയിലും നിലത്തും എല്ലാം വാർന്നു. പിന്നെ അവിടെ കുറച്ച് കുതിര നിപ്പുണ്ടായിരുന്നു. അത് വന്നിട്ട് ഈ ജസബലിനെ ചവിട്ടി ചവിട്ടി തേച്ചു. അവസാനം പറഞ്ഞിരിക്കുക, ശവടക്കാൻ വന്നപ്പം ആകപ്പാടെ ഈ തലയോട്ടി അത് കുതിര നോക്കിയിട്ട് പൊട്ടുന്നില്ല. അതും പിന്നെ ചില ഈ എല്ലിന്റെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചവിട്ടി തേച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആഹാബിനേക്കാൾ പാപം ചെയ്യാൻ ഒരു പൺ ഒരു പടി കൂടി മുമ്പിൽ നിന്നവളാണ് ജസബൽ. ആഹാബ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കിട്ടാതെ വന്നപ്പോ പോട്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ജസബൽ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല, നിങ്ങൾക്ക് പറ്റിയാലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. സകലമാന തിരിമറികളും നടത്തി അവളാണ് ഈ നാബോത്ത് കൊല ചെയ്യപ്പെടാനായിട്ട് കാരണമായത്. എന്നിട്ട് അവൻ മരിച്ചെന്ന് കണ്ടപ്പോഴേ ആഹാബ് പോവുകയാണ് ആ സ്ഥലം പേടിച്ച് ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അതിനിങ്ങനെയൊക്കെ പെരുമാറിയ അനീതി പ്രവർത്തിച്ചവൾക്ക് കിട്ടിയ അന്ത്യം എത്ര പരിതാപകരം. രണ്ട് മക്കബായർ പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ അവിടെ ഒരു വ്യക്തിയെ കൂടെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ കണ്ടിട്ട് നമുക്ക് നിർത്താം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പേടിയായി പോകും. മെനലാവൂസിനെ കുറിച്ച് രണ്ട് മക്കബായർ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിച്ചാൽ ഈ മെനലാവൂസിന്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? അവൻ കാശ് കൊടുത്ത് പ്രധാന പുരോഹിതനാകാനായിട്ട്, എന്ന് പറഞ്ഞാൽ ഈ കൈക്കൂലി കൊടുത്ത് സ്ഥാനം പിടിച്ചവൻ. എന്നിട്ട് അതുപോലെ തന്നെ ഒരുപാട് തിരിമറികളൊക്കെ നടത്തിയ ഒരു വ്യക്തിയാണ് മെനലാവൂസ്.
ഇനി അവന് പണത്തിന് വേണ്ടി എന്ത് ചെയ്യുമായിരുന്നു? അങ്ങനെ പെരുമാറിയ അവന്റെ അന്ത്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജാവ് അവനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവനുള്ള ശിക്ഷ പ്രഖ്യാപിച്ചു. എങ്ങനെയാണെന്നറിയാം? അന്ന് അവിടെ ഒരു പ്രത്യേക തരം ഒരു മെഷീൻ ഉണ്ടായിരുന്നു. ഒരു വലിയ, വേണമെങ്കിൽ ഇങ്ങനെ ആ, ധൂപം പോലെ നിൽക്കുന്ന, ഇനി അതിനകത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്ലേഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതിനകത്തേക്ക് ഈ മനുഷ്യനെ വലിച്ചെറിഞ്ഞു. അവനെ അഗ്നി ദഹിപ്പിച്ച് അതിനകത്ത് കിടന്ന് ചാരമായി മാറി. അവൻ്റെ ബോഡി ഒന്ന് ദഹി ദഹിപ്പിക്കാൻ പോലും, ആൾക്കാർക്ക് ദഹിപ്പിക്കാൻ പോലും കിട്ടിയില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവൻ മരണം വരിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവനൊരു ഡീസന്റ് ഫ്യൂണറൽ പോലും കിട്ടിയില്ല. മാന്യമായ ഒരു ശവാടക്ക് പോലും കിട്ടാതെ മരിച്ച, അല്ലെങ്കിൽ ഈ ലോകം വിട്ടുപോയ ഒരു വ്യക്തിയാണ് മെനലാവുസ്. കാരണം അവൻ്റെ ജീവിതം അതുപോലെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കുന്നു അതനുസരിച്ച് നമ്മൾ നമ്മുടെ മരണം നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെ മരിക്കുന്നു അതനുസരിച്ചാണ് നമ്മുടെ മരണാനന്തര ജീവിതം എന്നുള്ളത് കർത്താവ് വചനത്തിൽ വ്യക്തമായിട്ട്. ഞാനീ പറഞ്ഞൊക്കെ ബൈബിളിൽ നിന്ന് എടുത്ത കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ബൈബിളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടവരാണ് ദൈവമക്കൾ. ദൈവത്തിന്റെ വചനം അറിഞ്ഞ് ആ വചനം പാലിച്ച് വചനത്തിൽ നിലനിന്ന് ശിഷ്യത്വം ഏറ്റെടുക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ദൈവമക്കളായി നമ്മൾ ഓരോരുത്തരും.